ഹായ് ഫ്രണ്ട്സ്, ചന്ദനത്തിരിയൊക്കെ നമ്മൾ വീട്ടിൽ കത്തിച്ചേക്കാറുണ്ടല്ലേ? അപ്പോൾ ഇതുപോലെ ചന്ദനത്തിരി കത്തിച്ച് വെക്കുന്ന സമയത്ത് പെട്ടെന്ന് തീർന്നു പോകും. അപ്പോൾ പെട്ടെന്ന് തീർന്നു പോകാതിരിക്കാനുള്ള നിങ്ങളാരും പ്രതീക്ഷിക്കാത്തൊരു കിടിലം ഐഡിയ ആണ് കേട്ടോ ഞാൻ വീഡിയോയിൽ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. അപ്പം അതിനായി ഇതുപോലെ ടൈഗർ ബാമോ അല്ലെങ്കിൽ വിക്സോ ഇനിയല്ല വല്ല നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഏതെങ്കിലും പെയിൻ ബാമുകൾ അഥവാ നിങ്ങളെ ഹെഡേക്കിനൊക്കെ തേക്കുന്ന അത് നിങ്ങൾക്ക് ഇതുപോലെ ചന്ദനത്തിരിയിൽ ഇങ്ങനെ പുരട്ടി കൊടുക്കാം. ഇതുപോലെ നന്നായി പുരട്ടി കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും ഒരുപാട് നേരം നമ്മുടെ ചന്ദനത്തിരി കത്തും. ഇത് കണ്ടോ, ഇത് ഞാൻ യൂക്കാലിപ്സാണ്. യൂക്കാലിപ്സിൻ്റെ സ്മെല്ല് എനിക്ക് വളരെ ഇഷ്ടമായ, അതുകൊണ്ട് തന്നെ യൂക്കാലിപ്സ് ഞാനിതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കത്തുമ്പോൾ യൂക്കാലിപ്സ് കൂടി മിക്സ് ചെയ്തൊരു സ്മെല്ല് നമുക്ക് ലഭിക്കും. അപ്പോൾ അത് പ്രത്യേകിച്ച് അലർജി ഉള്ളവർക്കൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. അടുത്ത ടിപ്പ് പറയുന്നത് നമ്മളെ ഗ്യാസിൻ്റെ സ്റ്റവിൻ്റെ സ്റ്റാൻഡാണ്. ഈ സ്റ്റാൻഡ് ഇത് കണ്ടോ, പെട്ടെന്ന് തുരുമ്പ് പിടിക്കും. ഇത് ഞാൻ പുതിയ ഗ്യാസ് സ്റ്റവ് വാങ്ങിയിട്ട് ഏകദേശം ഒരു മാസത്തിനടുത്തായിട്ടില്ല. അപ്പോൾ ഏകം ഇത് കണ്ടോ നന്നായി തുരുമ്പെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ തുരുമ്പ് ഈ ഭാഗങ്ങളിൽ അധികമായി ചൂട് കൊള്ളുന്നത് കൊണ്ടാണ് ഇങ്ങനെ തുരുമ്പെടുക്കുന്നത്. അപ്പോൾ ഇത് തുരുമ്പെടുക്കാതിരിക്കാനുള്ളൊരു കിടിലൻ ടിപ്പാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ വാസ്ലിനാണ് അതിനെതിരെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ വാസ്ലിൻ ഒരല്പം എടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഈ നാല് സൈഡിലും നമുക്ക് നന്നായി ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഒരാഴ്ചക്ക് ഒരിക്കലെങ്കിലും ഇങ്ങനെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ തുരുമ്പെടുക്കുന്നതിൽ നിന്നും സ്റ്റാൻഡിൻ്റെ ഈ നാല് സൈഡ് പൊട്ടിപ്പോകുന്നതിൽ നിന്നും നമുക്ക് രക്ഷ നേടാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ ആഴ്ചക്ക് ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് വാസ്ലിൻ പുരട്ടി കൊടുക്കുക. ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ചെയ്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് രണ്ട് സ്റ്റാൻഡിലും നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ വാസ്ലിൻ ഉപയോഗിച്ചിട്ട് മറ്റൊരു കാര്യം കൂടി നമുക്ക് ചെയ്യാം. നമ്മുടെ ഗ്യാസ് സ്റ്റവിൽ ഒരല്പം തേച്ചതിന് ശേഷം നമുക്കിതാ ഒരു കോട്ടൺ തുണിയൊക്കെ വെച്ച് നമ്മൾ തുടച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുണ്ടാവും സ്റ്റൗവൊക്കെ. പ്രത്യേകിച്ച് ഗ്ലാസിൻ്റെ സ്റ്റൗവൊക്കെ ആണെങ്കിൽ തന്നെ നല്ല വൃത്തി ഉണ്ടാകും കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലെ ഒന്നിങ്ങനെ തേച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇത് തേച്ച് കൊടുത്ത് ഇതുപോലെ ഒന്ന് ഇങ്ങനെ ഒന്ന് വൃത്തിയാക്കുമ്പോൾ തന്നെ ശരിക്കും നിങ്ങൾക്ക് മനസ്സിലാവും നല്ല വൃത്തിയാവുന്നത്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് അത് ചെയ്ത് നോക്കാവുന്നതാണ്. ഇതൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടു, ഇതിൻ്റെ ഉള്ളിലുമൊക്കെ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. വളരെ നല്ല വൃത്തിയായി ഇത് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കൊരു കിടിലൻ ടിപ്പുമായി നമുക്ക് വീണ്ടും കാണാം.